അപ്പൊ എന്തായാലും നമ്മള് Sufi Safar ചാനൽ പറഞ്ഞതൊക്കെ കള്ളത്തരമാണ്.
അതല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
Sufi Safar ചാനൽ എന്തു പറഞ്ഞു എന്നുള്ളതും കൂടി ഒന്ന് പറയുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. salu kitchen valapuram എന്ന ചാനൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കാണാതായതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത വീഡിയോയിൽ ആരും ഹാക്ക് ചെയ്തതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സെലീന ആ ദിവസത്തിൽ മുർഷിയും ഷാനുവുമെല്ലാം എന്നോട് പിണങ്ങി, എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു വന്നതിനെക്കുറിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ ദിവസം തന്നെ സെലീനയുടെ ചാനൽ ഹാക്കായി പോയത് കൊണ്ട് അത് അങ്ങനെ ചെയ്തത് അവർ തന്നെയാണ് എന്ന് പറഞ്ഞ് പലരും കമൻറ്റുകൾ ചെയ്തപ്പോൾ അതങ്ങനെ അവർ തന്നെയാണെന്ന് പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ റാബി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ വീഡിയോയിൽ പറയുന്നു, എന്ത് മോശത്തരമാണ് ഇവർ പറയുന്നത് എന്ന്.
അപ്പോൾ നേരെ കാണാൻ നമ്മൾ സൂഫി സഫറിൻ്റെ വീഡിയോ ആണ്. നമ്മൾ സാജിദ ഷാജിൻ്റെയൊക്കെ വീഡിയോ ഫസ്റ്റിലിട്ട ആൾ തന്നെയാണ് ഇപ്പോൾ ഇതും കൊണ്ടുവന്ന് ഫസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവരിപ്പോൾ ഇതെന്താണ് ചാനലിന് സംഭവിക്കുക എന്നുള്ളത് നോക്കിയിരിക്കരുത് എന്താ ആവോ. ഫസ്റ്റിൽ അവരാണ് കണ്ടത് ഇതാ ഹാക്കായത്. അതും ഒരു 5 മിനിറ്റിന് ഗ്യാപ്പുള്ളൂ. കാരണം 6 മണിക്ക് ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ലൈവ് വന്നാണ് അത്രേ. അതിനുശേഷം അപ്പം തന്നെ ചാനൽ കാണില്ല എന്ന് പറഞ്ഞിട്ട് ആൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. സൂഫി സഫറിൻ്റെ ചാനലിൽ ആ ഹാക്കായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു വീഡിയോ വന്നപ്പോഴുണ്ടല്ലോ സ്വന്തം ചാനലുള്ള സെലീന കിച്ചൺ വളപുരം പോലും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. അതാണ്. അപ്പോൾ സലു അങ്ങനെ അവിടെ ഒരു കമൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ ചാനലിലൂടെ എന്തൊക്കെയാണ് പറയണത്, അത് ഷാനു ഒന്നല്ല, എന്താണ് എൻ്റെ കൈ തട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ചോദിക്കണേ കൈ തട്ടിയിട്ട് എന്തായി പറയുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാലോ. ഷാനു ഒരുപാട് ഈ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് പ്രാവശ്യം കമൻറ്റ് ഇട്ട് ആ കമൻറ്റൊക്കെ ആൾ ഡിലീറ്റ് ആക്കണം. അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് മനസ്സിലാവാത്ത ഏതായാലും ഭയങ്കര കഷ്ടം തന്നെ.
ഇജേതാണെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ പറയാത്തയും ചെയ്യാത്തയും കാര്യമാണല്ലോ നീ പറയുന്നത്. ആ വീഡിയോയിൽ ഷാനുവിനെയോ മുർഷിയെയോ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. സെലി അന്നത്തെ ദിവസം പറഞ്ഞ തനിക്കുണ്ടായ വിഷമത്തെക്കുറിച്ചാണ് ഞാൻ അതിൽ പറയുന്നത്. അതിനുശേഷമാണ് സെലിയുടെ ചാനൽ യൂട്യൂബിൽ നിന്ന് റിമൂവായി പോയെന്നുള്ള കാര്യം അറിഞ്ഞത്. അത്തരം ചോദ്യങ്ങളുമായി വന്ന കമൻറ്റുകൾക്ക് അങ്ങനെ അവരാണെന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾ തെറ്റായി കരുതുന്നത്? ഷാനു ധാരാളം കമൻ്റ് അയച്ചത്രേ, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയതും ഈ റാബി എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. വിവരമില്ലാതെ വെറും മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നത് നിങ്ങളാണ്. എൻ്റെ ചാനലിലെ കമൻറ്റുകൾ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട്. അതിൽ ചില വാക്കുകൾ ഉപയോഗിച്ചാൽ എൻ്റെ ചാനൽ ഓട്ടോമാറ്റിക്കായി തന്നെ അത് റിമൂവ് ചെയ്യും. കൂടാതെ വല്ല ലിങ്കുകളും അതിൽ ഉണ്ടെങ്കിൽ അതും എൻ്റെ കമൻറ്റ് ബോക്സിൽ കാണിക്കില്ല. അല്ലാതെ ഞാൻ അവരുടെ കമൻറ്റൊന്നും ഡിലീറ്റ് ചെയ്ത് വച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ salu kitchen വളപുരത്തിൻ്റെ ചാനൽ നഷ്ടപ്പെട്ടു. ഇപ്പോൾ സെലീന പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം എന്ന് നമ്മുടെ സെലി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. രംന എന്ന് പറയുന്നവരോട് പറയാനുള്ളത് ഞാനൊരു കള്ളവും ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്നതാണ്. കൈ തട്ടിയൊന്നും അങ്ങനെ യൂട്യൂബ് ചാനൽ ഡിലീറ്റായി പോകില്ല. അത് ഷാനു തന്നെ വെളിപ്പെടുത്തി രംനയുടെ ചാനലിൽ. ഇതിനു മുമ്പും സെലീനയുടെ ചാനലിന് വയലേഷൻ സ്ട്രൈക്കിൽ ലഭിച്ചിരുന്നു. വീണ്ടും അത് സംഭവിച്ചു. യൂട്യൂബ് ചാനൽ റിമൂവാക്കി. അനാവശ്യ വാക്കുകളാണ് ഇതിന് കാരണമെന്നതാണ് സെലീന മനസ്സിലാക്കേണ്ടതും ഇനി അത്തരത്തിലുള്ള വാക്കുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കേണ്ടതുമാണ്. അതിനെക്കുറിച്ച് ഷാനു പറഞ്ഞപ്പോൾ നമ്മുടെ സെലിത്താത്തയുടെ ഒരു കണ്ണിറുക്കി കാണിക്കലുണ്ട്.
ആ വാക്കുകള്.
അതല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമ്മുടെ സെലീനയുടെ ചാനൽ എങ്ങനെ പോയി എന്ന് മനസ്സിലായില്ലേ? പിന്നെ കൈ തട്ടിയൊന്നും ചാനൽ അങ്ങനെ പെട്ടെന്ന് റിമൂവായി പോകത്തില്ല. നമ്മുടെ സെലിയെ നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ചതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണേ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ salu kitchen valapuramമാണ്. എൻ്റെ പിന്നെ ശ്രദ്ധ കാരണം, അശ്രദ്ധ കാരണം എൻ്റെ ചാനൽ എൻ്റെ കൈ തട്ടി ഡിലേറ്റായി പോയി. അപ്പോൾ ഈ പുതിയതിൻ്റെ പുതിയ ചാനലാണ്. നിങ്ങൾ അതൊന്ന് പഴയ സപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ അത് ഞാൻ ഇന്നലെ ലൈവ് എടുത്ത് സന്തോഷമായിട്ട് പോയപ്പോൾ പിന്നെ ഞാനത് നോക്കുമ്പോൾ അതിൽ അത് കാണാനില്ല. ഞാൻ ഇവക്ക് എന്തൊക്കെ കളിച്ചൊക്കെ ചെയ്തിരുന്നു, ഫോട്ടോ എഡിറ്റ് ചെയ്തു, അതിനിടയിൽ അത് ഡിലേറ്റായി പോയതാണ് മക്കളെ. അതാണ് ഈ ചാനലിൽ കാണാതായത്. ഇപ്പോൾ ഞാനിതാ വീണ്ടും പുതിയ ചാനലായിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളെ മുന്നിലേക്ക്. എല്ലാവിധ സപ്പോർട്ടും പഴയ സപ്പോർട്ടും നിങ്ങളെനിക്ക് തരണം. പിന്തുണയും നിങ്ങളെ സ്നേഹവും വാത്സല്യവും എനിക്ക് തരണം. ഈ പുതുവർഷത്തിൽ പുതിയ ചാനലായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ മാതിരി തന്നെ salu kitchen valapuram നിങ്ങളെ എല്ലാ സ്നേഹത്തിലും സന്തോഷത്തിലും ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം.